നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. നമുക്ക് Gandhi ജയന്തി കുറച്ചധികം വാർത്തകളുണ്ട്. പക്ഷെ അതിനേക്കാൾ പ്രധാനം നമ്മുടെ വെള്ളിമണ്ണിൽ കോളനിയിൽ പിന്നെ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് ഉള്ള ഒരമ്മ, അമ്മ മാത്രമാണുള്ളത്. മക്കൾ രണ്ടുപേരെല്ലാം കല്യാണം കഴിച്ച് വേറെയാണ്. അവരുടെ ചെറിയ ഒരു വീടാണത് വെള്ളത്തിൽ ഒലിച്ചുപോയി. അവർക്ക് ജീവിക്കാൻ പോലും നിവർത്തിയില്ല. അവർ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നതൊക്കെ തുറസായ സ്ഥലത്ത് വെച്ചിട്ടൊക്കെയാണ്. അവർക്ക് ഒരു കിടക്കാനൊരു ഇടം, നമ്മളിപ്പം ഈ തീരദേശ പരിപാലന നിയമമൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ തീരത്തുനിന്നുള്ള പരിധിയുണ്ട്. അതനുസരിച്ച് ചിലപ്പോൾ ഗവൺമെന്റിനുള്ള നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അങ്ങനെയുള്ള ഒരു വാർത്ത നമ്മളിന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ വാർത്ത കാണണം. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 7110 രൂപ, പവന് 56,880 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ October 4 World Animal Welfare Day, ലോക മൃഗക്ഷേമ ദിനമാണ്. ലോക ബഹിരാകാശ ദിനമാണ്. ലോക മൃഗശാലാ ദിനമാണ്. ദേശീയ ആന ദിനമാണ്. ജൂലിയൻ കലണ്ടറിനു പകരം ഗ്രിഗോറിയൻ കലണ്ടർ നിലവിൽ വന്ന ദിവസമായിരുന്നു. 1582-ലായിരുന്നു ഇത്. മലയാള കവിയും ആയുർവേദ വൈദ്യനുമായിരുന്ന വെളുത്തേരി കേശവൻ വൈദ്യർ ചരമദിനം. ക്വാണ്ടം ഭൗതികത്തിന്റെ പിതാവ് മാക്സ് പ്ലാങ്ക് ചരമദിനം. ഹാർവാർഡ് സർവകലാശാലയിലെ ഡോക്ടർ പോൾ സോപ്പ് വികസിപ്പിച്ച പേസ് മേക്കർ ആദ്യമായി പരീക്ഷിച്ച ദിവസം. ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി നിർമ്മിച്ച പീച്ചി ഡാം ഉദ്ഘാടനം ചെയ്തു. ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ആദ്യത്തെ ജെറ്റ് വിമാന സർവീസ് ആരംഭിച്ച ദിവസം. എല്ലാ വർഷവും ഒക്ടോബർ 4-ന് ലോകമെമ്പാടും ലോക മൃഗദിനം ആഘോഷിക്കുന്നു. മൃഗസ്നേഹികളുടെ ദിനമെന്നും അറിയപ്പെടുന്നു. മൃഗങ്ങളുടെ അവകാശങ്ങൾക്കായുള്ള ആഗോള സംരംഭം പരിസ്ഥിതി വ്യവസ്ഥയിൽ അവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അവരുടെ ക്ഷേമ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിടുന്നു. കൂടാതെ കാട്ടുമൃഗങ്ങളും വളർത്തുമൃഗങ്ങളും നേരിടുന്ന ദുരവസ്ഥ പരിഹരിക്കാനും അവയുടെ സംരക്ഷണത്തിനുമായി മെച്ചപ്പെട്ട ശ്രമങ്ങൾ ആരംഭിക്കാനും ഈ ദിനം ശ്രമിക്കുന്നു. മൃഗങ്ങളുടെ രക്ഷാധികാരിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിനോടനുബന്ധിച്ചാണ് ഈ പ്രത്യേക ദിവസം തിരഞ്ഞെടുത്തത്. 1925 മാർച്ച് 24-ന് ജർമ്മനിയിലെ ബെർലിനിൽ നഗരത്തിലെ സ്പോർട്സ് പാലസിലാണ് ഈ ദിനം ആദ്യമായി ആഘോഷിച്ചത്. ഹെൻറിച്ച് സിർമാൻ ആണ് ആദ്യത്തെ ലോക മൃഗദിനം ആചരിച്ചത്.
അദ്ദേഹം ഒരു സിനോളജിസ്റ്റും കൂടാതെ ഒരു മൃഗസംരക്ഷണ പ്രവർത്തകനുമായിരുന്നു. 5000-ത്തോളം ഉദ്യോഗസ്ഥർ പിന്തുണ പ്രഖ്യാപിച്ച് ആഘോഷങ്ങളിൽ പങ്കെടുത്തു. 1931-ൽ ഇറ്റലിയിലെ ഫ്ലോറൻസിൽ നടന്ന ലോക മൃഗസംരക്ഷണ സംഘടനാ സമ്മേളനത്തിൽ ലോക മൃഗദിനം ആഗോളവൽക്കരിച്ചു. ഒക്ടോബർ 4 ലോക മൃഗദിനമായി ആചരിക്കാനുള്ള നിർദ്ദേശം അവർ ഏകകണ്ഠമായി അംഗീകരിച്ചു. കൂടാതെ 2022-ൽ Finnish Association of Animal Protection അസോസിയേഷനുകൾ ഈ ദിനം ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു. സ്കൂൾ കുട്ടികൾ വരെ ഇതിൽ പങ്കെടുത്തു. 2003 മുതൽ നേച്ചർ വാച്ച് ഫൗണ്ടേഷൻ എല്ലാ വർഷവും ഈ അന്താരാഷ്ട്ര ആഘോഷം നിയന്ത്രിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. ഇത് UK അടിസ്ഥാനമാക്കിയുള്ള ഒരു മൃഗക്ഷേമ ചാരിറ്റിയാണ്. അത് ലോകമെമ്പാടും സ്ഥാപിതവും പ്രശസ്തവുമാണ്. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് മുതൽ മനുഷ്യന്റെ ആരോഗ്യം കൊണ്ടുവരുന്നത് വരെ പരിസ്ഥിതിയിൽ മൃഗങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ പ്രാധാന്യം തിരിച്ചറിയുന്നതിനോടൊപ്പം മൃഗങ്ങൾക്ക് മികച്ച രക്ഷാകേന്ദ്രങ്ങൾ നൽകുന്നതിനും മികച്ച മൃഗക്ഷേമ പരിപാടികൾ ആരംഭിക്കുന്നതിനും അവയ്ക്ക് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് ലോക മൃഗദിനം ഉറപ്പാക്കുന്നു.
കിടന്നുറങ്ങാൻ ഇടമില്ലാതെ ക്യാൻസർ രോഗിയായ വീട്ടമ്മ. കയറിക്കിടക്കാൻ വീടില്ലാതെ പുറത്തു വച്ച ആഹാരം പാകം ചെയ്ത് ക്യാൻസർ രോഗിയായ ഒരു വീട്ടമ്മ. പെരിനാട് പഞ്ചായത്തിൽ 20-ാം വാർഡിൽ ഇടക്കര സെറ്റിൽമെന്റ് കോളനിയിൽ വെള്ളിമൺ ഇത്തിക്കോടിയിൽ റഹിയാനത്തിനാണ് ഈ ദുരവസ്ഥ. 3 മാസം മുമ്പ് വീശിയടിച്ച കാറ്റിലും തകർത്തു പെയ്ത മഴയിലും ഇവരുടെ വീട് തകർന്നു. തുടർന്ന് ഒരു വീടിന് വേണ്ടി പഞ്ചായത്തിനും വില്ലേജിനും സമീപിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇപ്പോൾ ആഹാരം പാകം ചെയ്യുന്നത് പാതയോരത്താണ്. 11 വർഷം മുമ്പ് സുനാമി ഫണ്ടിൽ നിന്ന് കളക്ടർ അനുവദിച്ച 3 സെന്റ് ഭൂമിയിലാണ് ഇവർ താമസിച്ചു വരുന്നത്. ആ ഭൂമിയിൽ താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് താമസിച്ചു വരവെയാണ് പ്രകൃതി ഇവരോട് ക്രൂരത കാട്ടിയത്. അഷ്ടമുടി കായലിനോട് ചേർന്ന ഭാഗമായതിനാൽ വീട് അനുവദിക്കാൻ കഴിയില്ല എന്ന അധികാരികളുടെ ഭാഷ്യം. ഒരു വീടിന് വേണ്ടി മുട്ടാത്ത വാതിലുകൾ ഇല്ല. ഇവർക്ക് 3 മക്കളാണ് ഉള്ളത്. ഇവർ വിവാഹിതരായി പല സ്ഥലങ്ങളിലുമാണ് താമസം. ഇപ്പോൾ സുമനസ്സുകളുടെ സഹായത്താൽ ഒരു താൽക്കാലിക ഷെഡ് പണിത് വരുന്നുണ്ട്. ക്യാൻസർ രോഗിയായ റഹിയാനത്തിന് ഒരു വീട് അത്യാവശ്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
നമുക്ക് ഇതുവരെ ഒരു വീടിൻ്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നമുക്കൊരു വീട് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണം. പിന്നെ നമുക്ക് നാട്ടുകാരെല്ലാം കൂടെ സഹായിച്ച് ഈ കൂര ഇങ്ങനെ ആക്കി തന്ന് ഇനിയിപ്പോൾ കയറി കിടക്കാനൊരിടമില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിങ്ങനെ കിടക്കുകയാണ്. റോട്ടിൽ വെച്ചാണ് ആഹാരങ്ങൾ കഴിക്കുകയും മേടിച്ച് തരികയും എല്ലാം ചെയ്യുന്നതും.
ഇതെന്താ സംഭവിച്ചത് ഇവിടെ?
ഇവിടെ സംഭവിച്ചത് കാറ്റത്ത് മറിഞ്ഞ് മഴയും കാറ്റുമായിരുന്നു. 12 മണിയായപ്പം 23-ാം തീയതി 12 മണിയായപ്പം വന്ന് കാറ്റത്ത് വന്ന് മറിഞ്ഞ് വീണതാണ്.
ഉം.
എടുത്ത്
പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്ത് എന്താ?
പഞ്ചായത്തിലെല്ലാം പരാതി കൊടുത്ത്, വില്ലേജ് ഓഫീസറിൽ പരാതി കൊടുത്ത്, കളക്ടറിന് പരാതി കൊടുത്ത്, എല്ലാവർക്കും കൊടുത്തിട്ട് ആരും വന്ന് തിരിഞ്ഞ് നോക്കിയതുമില്ല, എടുത്തതുമില്ല, ഒന്നും ചെയ്തതുമില്ല.
പെരുന്നാട് പഞ്ചായത്ത് 20-ാം വാർഡിലെ ഇത്തിക്കോടി, വെള്ളമണി ഇത്തിക്കോടിയിലെ വർഗാനത്തിന്റെ വീടിന്റെ സ്ഥിതിയാണിത്. 2 മാസം മുമ്പ് ഇത് വെള്ളപ്പൊക്കത്തിലാണ് ഇത് ഇടിഞ്ഞു വീഴുന്നത്. ആ അവസ്ഥ അധികൃതർക്ക്, പഞ്ചായത്ത് അധികൃതർക്കും വില്ലേജിനും കളക്ടർക്കും ഒക്കെ നമ്മൾ നിരവധി കയറി ഇറങ്ങി പരാതി കൊടുത്തു, യാതൊരു നടപടിയും ഉണ്ടായി. ഏകദേശം 3 മാസത്തോളമായി. അവരെ ദയനീയ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ആരെങ്കിലും സുമനസ്സുകളുടെ സഹായം ഞങ്ങൾ തേടുകയാണ്. നിങ്ങളാവുന്ന സഹായത്തിൽ അവർക്ക് ചെറിയൊരു കൂര എത്രയും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കണമെന്നാണ്. മനുഷ്യത്വപരമായി പെരുമാറണമെന്ന് എല്ലാവരും താഴ്മയായി അപേക്ഷിക്കുന്നു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കോൺഗ്രസ് കൊറ്റങ്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷവും ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണലിന്റെ അധ്യക്ഷത വഹിച്ചു. DCC general secretary Raghu Pandavapuram ഉദ്ഘാടനം ചെയ്തു. കൊച്ചുപുലാമൂട് രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന ഗാന്ധി സ്മൃതി സംഗമം DCC general secretary KRV Sahajan ഉദ്ഘാടനം ചെയ്തു. വിവിധ ബൂത്തുകളിൽ നടന്ന സ്മൃതി സംഗമം ഷാനവാസ് മേക്കോൺ, ചെറുമൂട് മോഹൻ, ദിലീപ് MR, Indira, Rahim Khan, Sreekumar എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് മുരളീധരൻ പിള്ള, ഗോപാലകൃഷ്ണപിള്ള, ഹാറൂൺ, ഷിഹാബുദ്ദീൻ, അൻസാർ, നൌഷാദ്, ഷഹനാസ്, ബിജു ഖാൻ, റംലത്ത്, ഉഷ, അഭിലാഷ്, സുഭഗൻ, ജിജു, രഘുവരൻ എന്നിവർ നേതൃത്വം നൽകി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊറ്റങ്കര 83-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. ചെറുമൂട് മോഹൻ, തരംഗിണി ഗോപാലകൃഷ്ണപിള്ള, സുഭഗൻ, രാധാകൃഷ്ണൻ, ആരോമൽ, ബിനു എന്നിവർ പങ്കെടുത്തു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടും. ആ മഹാത്മാവിന്റെ ജീവിതദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനഃസമർപ്പണം ചെയ്യുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും ഗാന്ധിയൻ മാതൃകകൾ നമ്മൾ വഴികാട്ടുന്നു. യുദ്ധവും യുദ്ധചരിത്രവുമില്ലാതെ, പലായനങ്ങളും പരിദേവനങ്ങളുമില്ലാതെ ഒരു പുതിയ ലോകത്തിനും സമൂഹത്തിനും വേണ്ടി മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രവർത്തനത്തിലൂടെ ഞാൻ പരിശ്രമിക്കുമെന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ലഹരി വിരുദ്ധ റാലി നടത്തി. സിബികെഎം ലഹരി വിരുദ്ധ റാലി നടത്തി. കിഴക്കേക്കല്ലട സിബികെഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും കിഴക്കേക്കല്ലട പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലി നടത്തി. സിബികെഎം സ്കൂളിലെ റേഞ്ചർ റോവർ, എസ്പിസി കുട്ടികൾ, കിഴക്കേക്കല്ലട പികെജെഎം സ്കൂളിലെ കുട്ടികൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. റാലിയോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ്, ജാഗ്രതാ ജ്യോതി, ദേശഭക്തി ഗാനങ്ങൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവയും നടത്തി. സബ് ഇൻസ്പെക്ടർമാരായ മനോജ് കുമാർ, ദിലീപ് കുമാർ എന്നിവരും പഞ്ചായത്തംഗങ്ങളായ A Sunilkumar, S Shruti, PTA president Ajeesh Kumar, principal V Lakshmi, programme officer B Jayaprasad, Bini Anand, Julie Varghese, Tony Kurian, Sethulakshmi, CO Mathew, Girish Kumar എന്നിവർ നേതൃത്വം നൽകി. കോൺഗ്രസ് ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഡിയോ മുക്കിൽ ഗാന്ധിജി അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. ഇളമ്പള്ളൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. വിളവീട്ടിൽ മുരളി, സിന്ധു ഗോപൻ, അഡ്വക്കേറ്റ് ബാബുക്കുട്ടൻ പിള്ള, കെ.സി. വരദരാജൻ പിള്ള, ഇളമ്പള്ളൂർ സുരേഷ് ബാബു, പെരുമ്പുഴ കസ്തൂർബാബായി ടീച്ചർ, പത്മിനി അമ്മ, ശിവദാസിനി എന്നിവർ പങ്കെടുത്തു. ഗാന്ധി ജയന്തി ആഘോഷിച്ചു. ശ്രീ വേലുത്തമ്പി ദളവ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം മാലിന്യ നിർമ്മാർജ്ജനവും ഇളമ്പള്ളൂർ ശ്രീ വേലുത്തമ്പി ദളവ സ്മാരക സ്തൂപ ശുചീകരണവും നടത്തി. ഇളമ്പള്ളൂർ എസ്എൻഎസ്എം എച്ച്എസ്എസിലെ എൻസിസി കുട്ടികൾ പങ്കാളികളായി. സെക്രട്ടറി ജി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. വാർഡംഗം സി.എം. സൈഫുദ്ദീൻ, പ്രിൻസിപ്പൽ ബി അനിൽകുമാർ, ശരത് ശശി, വിജയ് മോഹൻ, സി സജികുമാർ എന്നിവർ നേതൃത്വം നൽകി. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറി ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ gandhi ജയന്തി ആഘോഷിച്ചു. പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. ശിവൻ വേളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. B Mohanachandran Pillai, Prasanna Pillai, G Unnikrishna Pillai, Y Shaji, G Thulaseedharan Pillai, Girija Suresh, T Shubha, Karthik Krishna, S Fathima, Balu എന്നിവർ സംസാരിച്ചു.
പണ്ടൊക്കെ മിക്കവരും സ്കൂളിലേക്ക് പോയിരുന്നത് നടന്നാണ്. നാട്ടുവഴികളിലൂടെയും പ്രധാന വീഥികളിലൂടെയും ഓടിയും കളിച്ചുമൊക്കെയായിരുന്നു പള്ളിക്കൂട യാത്ര. റെയിൽവേ ട്രാക്ക് പണ്ടൊക്കെ റെയിൽവേ പാളം എന്നാണ് പറഞ്ഞിരുന്നത്. ഉള്ളിടത്ത് പാളത്തിലൂടെയുള്ള യാത്രയും വിരളമായിരുന്നില്ല. മീറ്റർ ഗേജ് ആയിരുന്നു പണ്ടൊക്കെ. അപ്പോൾ രണ്ടുപേർ രണ്ട് പാളങ്ങളിൽ കയറി കൈകൾ നീട്ടി പരസ്പരം പിടിച്ച് നടന്നിരുന്ന കാലം ഓർക്കുന്നവരുണ്ടാകും. അന്നും ഇന്നും ഗേജ് മാറിയെങ്കിലും റെയിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാക്കിൽ കരിങ്കൽ ചീലുകൾ നിറഞ്ഞിരിക്കുന്നു. എന്തിനാണിങ്ങനെ മെറ്റൽ നിറയ്ക്കുന്നത്? റെയിൽവേ പാളങ്ങളിലൂടെ ഭാരമുള്ള തീവണ്ടികൾ തുടർച്ചയായി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബല പ്രതല ബലങ്ങളെ ചെറുത്ത് റെയിൽ പാതയുടെ ലെവൽ തെറ്റാതെ നോക്കാൻ കരിങ്കൽ ചില്ല് സഹായിക്കുന്നു. റെയിൽവേ പാളങ്ങളിൽ കുറുകെ ഘടിപ്പിച്ചിട്ടുള്ള സ്ലീപ്പറുകൾക്കിടയിലേക്ക് കരിങ്കൽ ചില്ല് ഇടിച്ചു കയറ്റി നിരപ്പാക്കുകയാണ് പതിവ്. ഈ നിരപ്പിന് മാറ്റം വരുന്നുണ്ടോ എന്ന് കൂടെ കൂടെ പരിശോധിക്കേണ്ടതാണ്. ആവശ്യമായ സന്ദർഭങ്ങളിൽ പാളത്തിനടിയിലേക്ക് കൂടുതൽ ചില്ല് ഇടിച്ചു കയറ്റേണ്ടതായും വരും. തീവണ്ടികൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കത്തെയും ആഘാതങ്ങളെയും ചെറുക്കാൻ കരിങ്കൽ ചില്ലുകൾക്ക് കഴിയും എന്നതാണ് ഈ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കാരണം. കരിങ്കൽ ചില്ലുകൾ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ അഗ്നിപർവ്വതങ്ങളിൽ നിന്നുള്ള ലാവയുടെ അവശിഷ്ടങ്ങൾ ഇതേ ആവശ്യത്തിന് ഉപയോഗിക്കാറുണ്ട്. റെയിൽവേ പാതകൾക്കിടയിൽ ഇപ്രകാരം നിറയ്ക്കുന്ന കരിങ്കൽ ചില്ലിക്ക് ബലാസ്റ്റ് എന്നാണ് പറയുന്നത്.
കുണ്ടറ YMA library reading റൂമിന്റെ ആഭിമുഖ്യത്തിൽ gandhi ജയന്തിയും ശുചീകരണ പ്രവർത്തനവും നടത്തി. കമ്മിറ്റി അംഗങ്ങളായ തോമസ് പണിക്കർ, ജ്യോതിഷ് കുമാർ, ഫാദർ ഗീവർഗീസ് തരകൻ എന്നിവർ സംസാരിച്ചു. നാളെ മുതൽ ജങ്കാർ മുടങ്ങും. മൺട്രോത്തുരുത്ത്, പേഴുന്തുരുത്ത്, പെരുമൺ ജങ്കാർ കടവിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ നാളെ മുതൽ ജങ്കാർ സർവീസുകൾ മുടങ്ങും. അധ്യാപക ഒഴിവ്. ഇളമ്പള്ളൂർ KGV government UP സ്കൂളിൽ UP വിഭാഗത്തിൽ ഫുൾ ടൈം സംസ്കൃത അധ്യാപകന്റെ താൽക്കാലിക ഒഴിവുണ്ട്. അർഹരായ വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം 8-ന് ചൊവ്വാഴ്ച രാവിലെ 10:30-ന് അഭിമുഖത്തിനായി ഓഫീസിൽ എത്തിച്ചേരണം. ഫോൺ 9947448285.
കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് MVG CBN കളരിയിൽ വിജയദശമി ദിനത്തിൽ പുതിയ ബാച്ച് ആരംഭിക്കുന്നു. ഫോൺ നമ്പർ 9747031992. ഉപഭോക്തൃ സംഗമം KSEB Kundara division ഉപഭോക്തൃ സംഗമം നാളെ കുണ്ടറ റോട്ടറി ക്ലബ് ഹാളിൽ രാവിലെ 10:30-ന് ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം. ശിവപുരാണ യജ്ഞം പുനുക്കുന്നൂർ ശ്രീ ഉടയൻകാവ് മഹാദേവർ ക്ഷേത്രത്തിലെ തൃതീയ മഹാപുരാണ യജ്ഞം നാളെ ആരംഭിച്ച് 13-ന് സമാപിക്കും. ശാസ്ത്രോത്സവം കുണ്ടറ ഉപജില്ല സ്കൂൾ ശാസ്ത്രോത്സവം 18, 19 തീയതികൾ കാഞ്ഞിരോട് സെന്റ് മാർഗരറ്റ് ഹൈസ്കൂളിൽ നടക്കും.
ഹൃദയം കവരുക എന്ന് കേട്ടിട്ടില്ലേ? എവറസ്റ്റ് കീഴടക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പലപ്പോഴും ഒരാളുടെ ഹൃദയം കീഴടക്കാൻ. ഹൃദയത്തിന് നിയമങ്ങളില്ല, മൃദുല വികാരങ്ങൾ മാത്രമേ ഉള്ളൂ. ആയതിനാൽ ഹൃദയം കവരുക എന്നത് അടിച്ചേൽപ്പിക്കുന്നതിലൂടെ നേടിയെടുക്കാവുന്ന ഒന്നല്ല. നല്ല പെരുമാറ്റവും സ്വഭാവവും സ്നേഹവും ബഹുമാനവും കഴിവും ആത്മാർത്ഥതയും ആത്മവിശ്വാസവും എല്ലാം അതിന് ആവശ്യമാണ്. ഹൃദയം കീഴടക്കിയ ആളുടെ നിർദ്ദേശങ്ങളെ ഒരിക്കലും തിരസ്കരിക്കാനാവില്ല. ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ആളുകളുടെ മനസ്സ് എത്ര ദൂരെ നിന്നും വായിച്ചെടുക്കാനുമാകും.
Nattuvattom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 10 ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യം വെച്ച് ഈ വർഷം 12 മാസം 12 ചിത്രങ്ങൾ പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈല ക്രിയേഷൻസ് മുന്നോട്ട് പോകുന്നത്. 10 മാസം അത് ഏറെക്കുറെ വിജയകരമായി പൂർത്തിയാക്കാൻ ഞങ്ങൾ കഴിഞ്ഞു. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന കുറച്ച് പേരും ഞങ്ങളോടൊപ്പം അല്ലാതെ നിന്ന വളരെയധികം പേരുമുണ്ട്. മുഴുവൻ പേരെ ഞങ്ങൾ സ്നേഹത്തോടെ ഈ സമയം ഓർക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ പ്രേക്ഷകരായ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം കൂടി ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ സിനിമകളെല്ലാം നിങ്ങൾ ഒന്ന് കാണുകയും നിങ്ങളുടെ വീട്ടിലുള്ളവരെയെല്ലാം ഒന്ന് കാണിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് നിങ്ങളുടെ ഒരു വോയിസ് മെസ്സേജോട് കൂടി ഇതൊന്ന് കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് വെക്കാനുള്ളത്. ഇന്ന് തന്നെ നിങ്ങൾ ഈ സിനിമകളെല്ലാം ഒന്ന് കണ്ട് എന്ന് ഉറപ്പുവരുത്തും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.